തെലങ്കാനയിലെ B R S M L A Lasya Nanditha വാഹനാപകടത്തിൽ മരണപ്പെട്ടു. ലാസ്യ സഞ്ചരിച്ചിരുന്ന വാഹനം ഇന്ന് പുലർച്ചെ hyderabad ഇൽ വെച്ച് നിയന്ത്രണം വിട്ട് ഡിവൈഡറിൽ ഇടിച്ചു കയറുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ലാസ്യയെ ഉടൻ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഗുരുതരമായി പരിക്കേറ്റ ഡ്രൈവർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. നവംബറിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യമായാണ് ലാസ്യ എം എൽ എ ആയി തിരഞ്ഞെടുക്കപ്പെട്ടത്. രാഷ്ട്രീയ രംഗത്തെ പ്രമുഖ വനിതാ സാന്നിധ്യമായ lasya nanditha രണ്ടായിരത്തി പതിനാറ് മുതൽ കാവടിഗുഡ കോർപ്പറേഷനിൽ കൗൺസിലറായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ hyderabad ഇൽ ജനിച്ച lasya nanditha രണ്ടായിരത്തി പതിനാലിലാണ് രാഷ്ട്രീയത്തിലേക്ക് ചുവടുവച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ തെലുങ്കാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സെക്കന്ദരാബാദ് കന്റോൺമെന്റ് മണ്ഡലത്തിൽ നിന്നാണ് എം എൽ എ ആയി തെരഞ്ഞെടുക്കപ്പെട്ടത്. എം എൽ എ ആയിരുന്ന പിതാവിന്റെ മരണത്തെ തുടർന്നാണ് മണ്ഡലത്തിൽ ലാസ്യയെ മത്സരിപ്പിക്കാൻ ബി ആർ എസ് തീരുമാനിച്ചത്. ലാസ്യ നന്ദിതയുടെ അപ്രതീക്ഷിത വിയോഗത്തിൽ വിവിധ നേതാക്കൾ അനുശോചനം അറിയിച്ചു.